ഇറങ്ങിയിട്ട് സാറിന്റെ അടുത്തോട്ട് ചെല്ലടാ.
ഇങ്ങോട്ട് വാടാ.
ഇവന് ബൈക്കിന്റെ നമ്പർ അത്ര ശരിയല്ല സാറേ.
ചേച്ചി, അല്ല ഈ അല്ല ഈ അമേരിക്കക്ക് എങ്ങനെ പോണം? അമേരിക്കേ
കേട്ടില്ല. അയ്യോ എന്റെ മാല അരുതേ, പിടിക്കടി പിടിക്കടിയാണ്.
സാറേ അതേണ്ട ഒരുത്തൻ മാലം പിടിച്ചോണ്ട് ഓടുന്നു.
നേരെ അവനെ പുറകെ പോ.
പ്ലീസ് സാർ, എന്തിനാണ് എന്റെ മാല പോയത്?
പിടിച്ചിരിക്കും കരയില്ലേ?
സാറേ പിടിക്ക് പിടിക്ക് സാറേ. എന്റെ മാല മേടിച്ച് താ സാറേ.
ഇത് ഒച്ച വെക്കല്ലേ?
ചേച്ചി മിണ്ടായിരിക്കാനാ നിന്നോട് പറഞ്ഞ.
താത്താ താത്താ, ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ. ഇത് എന്റെ വക ഒരു സമ്മാനാണ്, സൂക്ഷിച്ചു വെച്ചോ. എടാ ഈ ഷർട്ട് ഇടറാ, ഇത് എനിക്ക് നന്നായി ചേരും.
ദേ സാറേ, ഇതിലേ നിൽക്കണ സാറേ. അവനെ ഞാൻ കണ്ടു. എന്റെ മാല, എന്റെ മാല.
അതന്നെ അതന്നെ. ഒച്ച വെക്കല്ലേ, നിങ്ങൾ ഒച്ച വെക്കല്ലേ.
നിനക്ക്
മിണ്ടാണ്ടിരിടാ.
മോന്റെ കയ്യിൽ
അടിച്ചെന്റെ പല്ല് കൊഴിക്കും. കാണിച്ചാണ് നിന്നെ.
ബൈക്ക് മോഷണം, ആ ബൈക്കുമായി മാല മോഷണം, യുവാവ് പോലീസ് കസ്റ്റഡിയിൽ. എൻ്റെ ഒരു ഭാഗ്യം, കാലാകാലം ഒരു കള്ളൻ്റെ കൂടെ ജീവിക്കേണ്ടി വരൂല ഇനിയോ. നിങ്ങളെ പടച്ചോൻ കാത്തതാ. എനിക്കതല്ല സങ്കടം. ആ ചങ്ങായി അന്ന് വന്നിട്ട് എന്ത് തട്ട ബിരിയാണി തട്ടിയേ. എൻ്റെ പെണ്ണുങ്ങൾക്കാണെങ്കിൽ അന്ന് കൊണ്ടായ ബിരിയാണി തേഞ്ഞുമില്ല. അതും പറഞ്ഞിട്ട് ഓള് പൊരേന്ന് ഭയങ്കര കരച്ചിലും. ഇനി കല്യാണം ഞാൻ അപ്പം തന്നെ വിളിച്ച് മുടക്കിയിട്ടുണ്ട്. ഉസ്മാൻ വരുമോ എന്ന് പറഞ്ഞാളുണ്ടി. ഈ കല്യാണം മുടങ്ങിയാൽ മോള് വിഷമിക്കണ്ട. എനിക്ക് പറ്റിയ നല്ലൊരു പുതിയാപ്പിളിനെ ഞാൻ കണ്ടുപിടിച്ച് തരും. ഓ മാത്രമൊന്നുമല്ലല്ലോ ഈ ദുനിയാവിലുള്ളത്. ഇനി ഒരാളെയും കിട്ടിയില്ലെങ്കിൽ എൻ്റെ മോനെ കൊണ്ട് അന്നെ ഞാൻ കെട്ടിക്കും. പോരെ? ഇങ്ങോട്ട് നോക്കിയാ, എനിക്ക് പറ്റിയ നല്ലൊരു പുതിയാപ്പിളുണ്ട്. ഏ, എന്തിനാ ചിരിക്കണേ? ഓക്കുണ്ടാവില്ല എൻ്റെ മാതിരി കല്യാണം കഴിക്കാൻ പൂതി അല്ലേ?
ഒരു മാലക്കളനാണ് എന്നെ പെണ്ണ് കാണാൻ വന്ന ചങ്ങായി. പത്രത്തില് ഫോട്ടോ ഒക്കെ ഉണ്ടായി. ഉപ്പച്ചി അപ്പ തന്നെ കല്യാണത്തിന് നിന്ന് പിന്മാറി.
നന്നായി. നമ്മുടെ കല്യാണം കഴിഞ്ഞ ഹണിമൂൺ എങ്ങോട്ടാ പോണ്ടേ?
അതൊക്കെ ഷാനുക്കാക്കാന്റെ ഇഷ്ടം.
എന്നാ മോളെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, ഞാൻ കുറച്ച് തിരക്കിലാണ്.
ആ പിന്നെ ഷാനുക്കാക്ക, അവരാരും കാണാതിരിക്കാനേ ഞാൻ ബാത്റൂമിന്റെ അകത്തുനിന്നാ ഫോൺ ചെയ്യണേ.
ആ ആണോ?
പിന്നില്ലേ, എന്റെ അമ്മായിയുടെ മോള് സുൽത്താന അടുത്ത ആഴ്ച ഓളെ പ്രസവത്തിന് വേണ്ടി അങ്ങോട്ട് കൊണ്ടുവന്ന്.
ഹേ, ആ അത് ശരി.
ഷാനുക്കാക്ക ഇപ്പൊ തിരക്കിലേക്കല്ലേ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ ശരി എന്നാ.
I love you.
ഉം.
ഡോ, വേഗം വാടോ. ഡോ, വിനോദ, നോക്ക് നോക്ക്, മുപ്പത്താറല്ലേ, നോക്ക്.
സാറേ എന്താണ് സാറേ കാര്യം?
വിനോദ, ഇതല്ലേ വീട്?
കാര്യം പറ സാറേ.
എന്താ ഇത്? ഇത്
നിക്കവിടെ നിക്ക്.
മേടിക്കടാ അവിടെ നിന്ന്. ഒന്ന് ജീവിപ്പിക്കടാ.
എടാ പിള്ളേരെ,
എന്താ സാറേ പ്രശ്നം? എന്താണ് കാര്യം? എന്താണ് കാര്യം പറ. എന്താണ് കാര്യം പറ സാറേ? എന്താണ് കാര്യം പറ. കാര്യം പറയാൻ വിടിട്ടാ. എന്താണെന്ന് മനസ്സിലാവണില്ലല്ലോ. ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല.
എന്താണ് പേര്? സുന്ദര സുന്ദരിയൊക്കെ സിനിമയില് മതി. നീ വേണം സ്റ്റേഷനിലോട്ട് വേണം. മാറിയോ?
എന്താ ചെയ്തത് പറയുന്നതല്ലേ സാറേ?
സുഗുണൻ എവിടെ?
പഠിച്ചോണ്ട്
ചിന്നനാര് സുഗുണൻ എവിടെ?
അവൻ നിൽക്കില്ല, അവൻ നല്ല അന്തസ്സുള്ള തറവാടുത്തുള്ളവനാ.
സാർ.
എന്താടാ?
C I sir. ഇപ്പൊ എന്നടാ? എന്താണ് സാറേ?
നിന്നോട് എത്ര തവണ പറഞ്ഞാടാ സമയമാകുമ്പോ വിളിക്കുന്നു. പോയില്ലടാ അവിടെ പോയി.
ശരി സാർ, സമയമാകുമ്പോ വിളിക്കുന്നു. ഉം, ഉം. സാറേ.
എന്താടാ?
എൻ്റെ കൂടെ ഒരു ചെങ്ങാതി ഉണ്ടായിരുന്നു, സുഗുണൻ. ഉം. അവനൊരു തനി ചെറ്റയാണ് സാറേ. അവൻ ഞാൻ എവിടെയൊക്കെ പോണോ, ഞാൻ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ അവൻ ചെയ്യും. അവനാണ് എന്നെ എല്ലാ ഹറാം പറപ്പിനെ കൊണ്ട് ചാടിക്കുന്നത്. അവനെ കാണുന്നില്ല.
ഞാനാണോ പറഞ്ഞു കൊടുത്തത് നീ അവനെന്തെന്ന്?
സാറേ സാറേ എനിക്ക് സി ഐ സാറിനൊന്ന് കാണണം. ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തതെന്നൊന്നും ഞങ്ങൾക്ക് അറിയണല്ല.
സാധു, നീ അങ്ങോട്ട് പോകല സാധു, എനിക്ക് തല്ലോ ഞാൻ വയ്യട ഇനി.
ഏ
നീ അങ്ങോട്ട് പോകലടാ ദൈവത്തോർത്ത്. ഞാനൊന്ന് പറയണ കേക്കണം.
എടാ നിന്നോട് എത്ര പ്രാവശ്യമാടാ പറയണേ, അവിടെ പോയി ഇരിക്കടാ, വിളിക്കാടാ.
സാറേ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല സാറേ.
കേറ്റി വിടറോ അവനിങ്ങോട്ട്.
ശരി സാർ.
സാധു, നീ അങ്ങോട്ട് പോകലടാ ദൈവത്തോർത്ത്. ദൈവമേ
ചെല്ലടാ അങ്ങോട്ട്.
വരടാ, നമ്മൾ ചെയ്ത തെറ്റെന്താണെന്ന് അറിയണല്ല.
സാധു, നീ അങ്ങോട്ട് പോകലടാ. നമ്മ സിനിമയിലെ കണ്ടിട്ടില്ല ഇന്റർവെല്ലിന് മുമ്പ് പഞ്ച്. നമ്മളിനി കാണാൻ പോണത് ഇന്റർവെല്ല് പഞ്ചാലാ. പോകല്ലേ ദൈവത്തോർത്തെങ്ങാന്.
സാറ് പോലീസായിരുന്നു. അറേ ബാപ്പു.
സാനു
ചെയ്തില്ലല്ലേ? ഒന്നും ചെയ്തില്ലല്ലേ എന്നെ? നീയൊക്കെ എന്നെ ഒന്നും ചെയ്തില്ലല്ലേ?
എന്റെ കയ്യിലെ എല്ല് പൊട്ടിയിരുന്നു സാറേ, എനിക്ക് എണീക്കാൻ പറ്റണില്ല. ഓ ഓ ഓ ഇനി എന്നെ തല്ലല്ലേ സാറേ. ഓ ഉമ്മ.
സാറുമാരെ, അവനെ തല്ലി കൊല്ലണ സാറുമാരെ, പാവാണ് സാ സാനു. ഇപ്പൊ എങ്ങനെ എന്തിനാ നമ്മുടെ ഇന്റർവെല്ല് പഞ്ച്?